അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം എല്ലാവരും ദൈനംദിനം ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാറുള്ളവരാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് നിർദ്ദേശിച്ച ഒരുപാട് ഇജാബത്തുള്ള, അതിലുപരി മഹാന്മാരുടെ ഇജാസത്ത് പ്രകാരമുള്ള ദിക്റുകളും ദുആകളുമൊക്കെ നാം ചെയ്യാറുണ്ട്. ഞാൻ ഈ പറയുന്നതായ അമല്, ഈ ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതിനുവേണ്ടി തയ്യാറാവുകയാണെങ്കിൽ, പ്രിയമുള്ളവരെ, നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നാം അനുഭവിക്കുന്ന, നാം ജീവിത സാഹചര്യത്തിൽ നേരിടുന്ന ഏത് വിഷമമാണോ ആ വിഷമം മാറിക്കിട്ടാൻ ഈ ഒരു സൂറത്ത്, അതിൽ പറയുന്നതായ പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഓതിത്തീരുന്നതിന് മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പരിഹാരമാർഗം കാണിച്ചു തരുന്നതാണ്. ഇത്തരത്തിലുള്ള അമലുകൾ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചത് നമ്മളെപ്പോലെയുള്ളതായ സാധുക്കളായ, മറ്റുള്ളവരാൽ ആശ്രിതരായ നമുക്ക് നമ്മുടെ ജീവിതങ്ങളൊക്കെ സംശുദ്ധമാവാനും സുഖസന്തോഷങ്ങളിൽ നിറയാനുമാണ്. പ്രിയമുള്ളവരെല്ലാവരും ഈ ഒരു അമല് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, ചിലപ്പോൾ രോഗങ്ങളാവാം, സമ്പത്തില്ലായ്മയാവാം, കടങ്ങളാവാം, അതുപോലെ തന്നെ മക്കളുടെ ജോലി കാര്യങ്ങളാവാം, ജോലിയിൽ ബർക്കത്തില്ലായ്മയാവാം, ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച് അതിന് വഴികൾ അടയുന്ന ഒരവസ്ഥയാകാം. അങ്ങനെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ ദുനിയാവും ആഖിറവുമായി കൊണ്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിലൊക്കെ മനുഷ്യസഹജമായി ഒരുപാട് കാര്യങ്ങൾ, വിഷമതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാം. അതിൽ നിന്നൊക്കെ പരിഹാരമാർഗമാണ് ഈ ഒരു പ്രവൃത്തി, ഈ ഒരു സൽക്കർമ്മം. നമ്മളത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ഇത് ഓതിത്തീരുന്നതിന് മുമ്പ്, ഈ അമലങ്ങോട്ട് കഴിയുന്നതിന് മുമ്പ് പരിഹാരമുണ്ടാകുമെന്ന് മഹാന്മാർ ഉറപ്പു തന്നതാണ്. ഇനി ഏതാണ് ആ അമൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. 11 തവണ നാം സൂറത്തു റഹ്മാൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നമുക്ക് സുപരിചിതമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്ന് തുടങ്ങുന്നതായ സൂറത്തു റഹ്മാൻ എല്ലാവരും 11 തവണ പാരായണം ചെയ്യുക. അത് ഓതേണ്ട രൂപം ഞാൻ ഇവിടെ വിവരിക്കുകയാണ്.
7 ഫാത്തിഹ ആദ്യമായി കൊണ്ട് നമ്മൾ ഓതുക. അതിനുശേഷം 11 തവണ സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യുക. അതിനുശേഷം 11 തവണ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമാർഗം കാണിച്ചു തരുന്നതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അത് അറിയാത്ത ആളുകളിലേക്ക് പരസ്പരം നമ്മുടെ ഇൽമുകളൊക്കെ ഷെയർ ചെയ്യുക. പ്രിയമുള്ളവർ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരും നല്ല ആത്മാർത്ഥതയോടുകൂടെ ഈ അമല് ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം മേടിക്കാൻ, നമ്മുടെ കഷ്ടതകളൊക്കെ തീർന്ന് സുഖ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.